ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 11-ാം അധ്യായം 6-ാം വാക്യം. അവൻ രോഗിയായി എന്ന് കേട്ടിട്ടും ഈശോ താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് 2 ദിവസം കൂടി ചിലവഴിച്ചു. ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഇന്നത്തെ വചനം നമ്മുടെ ജീവിതത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകിയ, ഒരുപക്ഷെ നമ്മളൊക്കെ പല പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് കാര്യങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ ദൈവത്തെ കുറ്റം പറഞ്ഞ് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് മാറാറുണ്ടല്ലേ? പിന്നെ പ്രാർത്ഥനയൊക്കെ നിർത്തും. ദൈവം എന്നെ ഉപേക്ഷിച്ചു എന്ന് ചിന്തിച്ചു പോയ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ ദൈവം ഇന്ന് വചനത്തിലൂടെ എനിക്കൊരു മുന്നറിയിപ്പ് നൽകുകയും, എന്താ അത്? നീ പ്രതീക്ഷിക്കുന്ന സമയത്തല്ല, മറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന സമയത്താണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുക. ലാസർ രോഗബാധിതനായി എന്ന് കേട്ടിട്ടും ഈശോ അവിടെ തന്നെ താമസിക്കുകയാണ്. കാരണം ഈശോയ്ക്കൊരു സമയമുണ്ട്. സ്നേഹമുള്ളവരെ, ഈ സമയം വരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാനായിട്ട് എൻ്റെ ദൈവം എന്നോട് ആഹ്വാനം ചെയ്യുക. പലപ്പോഴും നമുക്ക് ഈ ഒരു പ്രതീക്ഷയില്ലാതായി പോവുക. ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പ്രാർത്ഥന തീരുമ്പോൾ എനിക്ക് അനുഗ്രഹം കിട്ടണം, കിട്ടിയില്ല എങ്കിൽ എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിച്ചല്ലോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ചിന്തയിൽ നിന്ന് നമുക്കൊന്ന് മാറാം. എൻ്റെ ദൈവത്തിന് ഒരു സമയമുണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ വിശ്വാസത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാനായിട്ട് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകുന്നതൊക്കെയും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം ധന്യമായിട്ട് തീരുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാതെ വരുമ്പോൾ ഇനി മുതൽ നമ്മൾ ദൈവത്തെ കുറ്റം പറയരുത് കേട്ടോ. വീണ്ടും പ്രാർത്ഥിച്ചോ, എത്രയേറെ പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രയേറെ പ്രാർത്ഥിച്ചു. കാരണം ദൈവത്തിന് എന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. അതൊരിക്കലും എൻ്റെ നാശത്തിന് വേണ്ടിയല്ല, മറിച്ച് എൻ്റെ നന്മയ്ക്ക് വേണ്ടി. കാരണം എന്നെ എൻ്റെ ദൈവം അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. അവൻ എന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ വീണ്ടെടുക്കുവാനായിട്ട് ദൈവസമയത്തിനായിട്ട് പ്രതീക്ഷയോടുകൂടി വിശ്വാസത്തോടുകൂടി കാത്തിരിക്കാനായി പ്രാർത്ഥനയിൽ മുടക്കം വരാതെ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.